പുന്നപ്പറ തെക്ക് പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ ആലപ്പുഴ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ കുത്തിയിരുപ്പ് സമരം സംഘടിപ്പിച്ചു ഒരാഴ്ചയോളമായി പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ അനുഭവപ്പെടുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടാണ് ജനപ്രതിനിധികൾ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചത് ദേശീയപാതയുടെ കിഴക്കൻ മേഖലയിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായുള്ളത് വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത് കുടിവെള്ളക്ഷാമം അടിയന്തരമായി പരിഹരിക്കാമെന്ന വാട്ടർ അതോറിറ്റിയുടെ ഉറപ്പിന്മേൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു അടുത്ത ദിവസം പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് ജനപ്രതിനിധികൾ അറിയിച്ചു മുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളമില്ല ഈ വിവരം ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ എഇ എ എക് സി എല്ലാവരെയും നിരന്തരമായി വിളിക്കുകയാണ് പക്ഷേ നാളിതുവരെ ആ വിഷയത്തിന് പരിഹാരം കാണുന്നതിനാവശ്യമായ ഒരു നടപടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല ജനങ്ങളിൽ നിന്ന് കുടിവെള്ളത്തിനാവശ്യമായ അവരെടുക്കുന്ന കുടിവെള്ളത്തിൻ്റെ പൈസ പിരിക്കുന്നത് അവരാണ് അപ്പോൾ കൃത്യമായിട്ടും ആ കുടിവെള്ളം എത്തിക്കാൻ ഉത്തരവാദിത്വം വാട്ടർ അതോറിറ്റി കാണിക്കേണ്ടതാണ് പക്ഷേ ഇവർ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ട് കുടിവെള്ളം കിട്ടാത്ത വിഷയം ഇവിടെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമെന്നാണ് അവർ വിളിച്ചു പറയുന്നത് പക്ഷേ ജനങ്ങളിൽ പണം പിരിക്കുന്ന ആരാ വാട്ടർ അതോറിറ്റിയാണ് വിരിക്കുന്നത് വാട്ടർ അതോറിറ്റി പിരിക്കുന്ന ആ പണം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കേടുപാടുകളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ് അത് ചെയ്യുന്നില്ല ഇവിടുത്തെ ഈ ആലപ്പുഴയിലെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ എത്ര തവണ വിളിച്ച് ജനപ്രതിനിധികൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അതൊന്ന് പരിശോധിക്കുവാനോ അതിനൊരു തീരുമാനം എടുത്തു കൊടുക്കാനോ ജനങ്ങളുടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുവാനോ ഇവർ പരിശ്രമിക്കുന്നില്ല ഏഴ് ദിവസമായി കുടിവെള്ളമില്ലെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല ഇത് അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ജനപ്രതിനിധികൾ എല്ലാവരും വന്നിവിടെ പിന്നെ ഇതിൻ്റെ വാദക്ക് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്